നമസ്കാരം, ഇത് Oneindia Malayalam. തടി കൂടിയതുകൊണ്ട് 57 എയർ ഹോസ്റ്റസുമാരെ ഗ്രൗണ്ട് ഡ്യൂട്ടിക്ക് നിയമിച്ച് എയർ ഇന്ത്യ. 1.5 കൊല്ലത്തിനകം തടി കുറച്ചില്ലെങ്കിൽ ഇനി ഇവർക്ക് വിമാനത്തിൽ കയറാൻ പറ്റില്ല. മെലിഞ്ഞ് കൊലുന്നനെയുള്ള സുന്ദരിമാരാണ് എയർ ഹോസ്റ്റസുമാർ. തടി കൂടിയാൽ അവരുടെ സൗന്ദര്യം പോയെന്നാണ് കാലങ്ങളായുള്ള വിശ്വാസം. തടി കൂടിയതിന്റെ പേരിൽ 57 എയർ ഹോസ്റ്റസുമാരെ എയർ ഇന്ത്യ ഗ്രൗണ്ട് ഡ്യൂട്ടിയിലേക്ക് മാറ്റി. 1.5 വർഷത്തിനുള്ളിൽ തടി കുറച്ച് സ്ലിം ബ്യൂട്ടി ആയില്ലെങ്കിൽ ഇവർക്ക് എയർ ഹോസ്റ്റസ് പണി എന്നേക്കുമായി ഉപേക്ഷിക്കേണ്ടി വരും. തടി കുറയ്ക്കണമെന്ന് ഇവരോട് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. അതിൽ പരാജയപ്പെട്ടതോടെയാണ് ഗ്രൗണ്ട് ഡ്യൂട്ടിക്ക് നിയോഗിച്ചത്. ഗ്രൗണ്ട് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെടുന്നതോടെ ഇവർക്ക് ആയിരക്കണക്കിന് രൂപയാണ് നഷ്ടമാവുക. ഫ്ലൈയിങ് അലവൻസ് ഇനത്തിൽ ഓരോരുത്തർക്കും 35,000 രൂപ മുതൽ 50,000 രൂപയാണ് മാസം ലഭിക്കുന്നത്. 6 മാസമായി ഇവർക്ക് താൽക്കാലിക അയോഗ്യത കൽപ്പിച്ചിരുന്നു. 1.5 വർഷത്തിനുള്ളിൽ തടി കുറച്ചില്ലെങ്കിൽ സ്ഥിരമായി എയർ ഹോസ്റ്റസ് ജോലിയിൽ നിന്ന് ഒഴിവാക്കപ്പെടും. 2 വർഷം മുമ്പാണ് സിവിൽ ഏവിയേഷൻ ഡയറക്ടറേറ്റ് ജനറൽ കർശനമായ ശാരീരിക അളവുകൾ എയർ ഹോസ്റ്റസ്മാർക്ക് ബാധകമാക്കിയത്. ഇതനുസരിച്ച് നടത്തിയ പരിശോധനയിലാണ് 57 പേർ അയോഗ്യരെന്ന് കണ്ടെത്തിയത്. പുരുഷന്മാർക്ക് 18 മുതൽ 25ഉം സ്ത്രീകൾക്ക് 18 മുതൽ 22ഉമാണ് നിഷ്കർഷിക്കപ്പെട്ടിരിക്കുന്ന ബോഡി മാസ് ഇൻഡെക്സ്. എന്നാൽ ജോലിയിലുള്ള മിക്കവരുടെയും BMI ഇതിലേറെയാണെന്ന് അധികൃതർ പറയുന്നു. അതിൽ കൂടുതലുള്ളവരെയാണ് ഇപ്പോൾ തെരഞ്ഞെടുത്ത് ക്യാബിൻ ക്രൂ ജോലിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളത്. 1.5 വർഷം കൂടി ഇവർക്ക് ശേഷിക്കുന്നുണ്ട്. തടി കുറച്ചില്ലെങ്കിൽ കൂടുതൽ പേർ എയർ ഹോസ്റ്റസ് ജോലിയിൽ നിന്ന് പുറത്താകുമെന്നാണ് അധികൃതർ നൽകുന്ന സൂചന. For latest news, like it, share it and subscribe to Oneindia Malayalam.